ജമാഅത്ത് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ചര്യയാണ്. ജമാഅത്തിന് പിന്തിയ ആളുകളെ കണ്ടപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ നബിക്ക് അല്ലാഹു തആല നല്ല നല്ല ചര്യകൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജമാഅത്ത്. ആ ജമാഅത്ത് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ആ സുന്നത്തിനെ ഒഴിവാക്കി, ആ ചര്യയെ നിങ്ങൾ ഒഴിവാക്കിയവരായി. അപ്പോ ജമാഅത്തിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചര്യ, അവിടുത്തെ രീതിയെ നമ്മൾ എന്ത് ചെയ്യാണ്? പിൻപറ്റിയാണ്, അതിനെ ഹയാത്താക്കുക. അതിലൂടെ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? അതിലൂടെ നമുക്ക് പല നിഅമത്തുകളും ദുനിയവിയായ ഉഖ്റവിയായ പല അനുഗ്രഹങ്ങളും ലഭിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത്. മൻ അഹ്യാ സുന്നത്തൻ മിൻ സുന്നത്തി, എന്റെ സുന്നത്തുകളിൽ നിന്ന് ഒരു സുന്നത്തിനെ ഒരാൾ ഹയാത്താക്കിയാൽ അവന് എന്റെ ശഫാഅത്ത് ലഭിക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും. ശഫാഅത്ത് പറഞ്ഞാൽ എല്ലാവർക്കും ലഭിക്കുന്ന ശഫാഅത്തുൽ ഉളുമയുണ്ട്. മഖാമുൽ മഹ്മൂദ് എന്ന് പറയുന്ന ആ ഉന്നതമായ സ്ഥാനത്തുള്ള ശഫാഅത്ത് അതിവിടെ എല്ലാവർക്കും ലഭിക്കും. മുസ്ലിമിനും കാഫിറിനും എല്ലാവർക്കും. അതായത് മഹ്ശറയിൽ വിചാരണയ്ക്ക് വേണ്ടി വിളിക്കാനുള്ള ശഫാഅത്താണ്, അതെല്ലാവർക്കും ലഭിക്കുന്നതാണ്. പിന്നെ അതിനപ്പുറത്തേക്ക് പല ശഫാഅത്തുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുണ്ട്. ശഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി എന്ന് നമ്മൾ ആ ഹദീസ് മദീന മുനവ്വറയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്തിന് വേണ്ടി പോകുന്ന സമയത്ത് ആ സലാം പറയാൻ പോകുന്ന ആ വഴി ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അത് വല്ലാത്ത സന്തോഷം നൽകുന്ന ഒരു ഹദീസാണ്. ശഫാഅത്തി, എന്റെ ശഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽ നിന്ന് വൻ കുറ്റങ്ങൾ ചെയ്ത ആളുകൾക്കാണ്. അപ്പോ അത് ഒരു ശഫാഅത്താണ്. അതിനപ്പുറത്തേക്ക് ദർജ കൂട്ടാൻ, നരകത്തിലേക്ക് പോകുമ്പോ അവിടുന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്ക് എത്തിക്കുന്നൊരു ശഫാഅത്തുണ്ട്. ഇനി സ്വർഗത്തിലെത്തിയാൽ തന്നെ ദർജകൾ കൂട്ടാനുള്ള ശഫാഅത്തുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പല ശഫാഅത്തുകളുണ്ട്. ആ ശഫാഅത്തിനെല്ലാം അർഹനാകുമെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ആ ശഫാഅത്തുകൾ തടയപ്പെടും. എപ്പോൾ? ഒരു മലക്ക് മദീനയിൽ വെച്ചുകൊണ്ട് എന്നും വിളിച്ചു പറയുന്നുണ്ടല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ അവഗണിച്ചു കഴിഞ്ഞാൽ അവന് ശഫാഅത്ത് തടയപ്പെടും എന്ന്. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്തെല്ലാം ശഫാഅത്തുകൾ അവിടുത്തേക്ക് അള്ളാഹു നൽകിയിട്ടുണ്ടോ, ആ ശഫാഅത്ത് മുഴുവനും ലഭിക്കുന്ന അവിടുത്തെ യഥാർത്ഥ ഉമ്മത്തികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കപ്പെട്ടെ. അപ്പൊ ഇരിക്കുമ്പോ ഇങ്ങനെ അതൊക്കെ മനസ്സിൽ ഇങ്ങനെ കരുതാ, ഒരു സുന്നത്തിനെ ഹയാത്താക്കാനാണ്, ഹയാത്താക്കിക്കൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് അതിലൂടെ എനിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് കിട്ടണമെന്ന് മനസ്സിൽ ഇങ്ങനെ കരുതിയിരിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ.